ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴേ പൊങ്ങി വരുന്നില്ല, സോഫ്റ്റായിട്ട് കിട്ടുന്നില്ല, ഇഡ്ഡലിയുടെ ടെക്സ്ചർ കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് എന്റെ പല വീഡിയോയുടെ അടിയിലും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് എന്റെ ഇന്നത്തെ വീഡിയോ. അരി അരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല സോഫ്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടും. അപ്പോൾ നോക്കിയാലോ, അരിയും ഉഴുന്നും ഉണ്ടല്ലോ സെപ്പറേറ്റ് ആയിട്ട് വേണം കഴുകി കുതിർക്കാനായിട്ട്. അരി എടുക്കുമ്പോൾ ഞാനിവിടെ ഒരു 2 കപ്പ് അരിക്ക് ഒരു 3/4 കപ്പ് ഉഴുന്നും ഒരു 3/4 കപ്പോളം തന്നെ ചോറും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അരയ്ക്കുന്ന സമയത്ത് ഉഴുന്നരയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടും അരയ്ക്കണം. അരി അരയ്ക്കുന്ന സമയത്ത് കുറച്ച് തരിതരിപ്പായിട്ട് വേണം അരയ്ക്കാൻ. ഈ ഒരു പുട്ടുപൊടിയൊക്കെ കിട്ടില്ലേ, ആ ഒരു പരുവത്തിന് ഇച്ചിരി തരിതരിപ്പായിട്ട് വേണം അരയ്ക്കാനായിട്ട്. എന്നാലേ ഉള്ളൂ കറക്റ്റായിട്ട് ഇഡലിയുടെ ആ ഒരു ടെക്സ്ചർ കിട്ടുള്ളൂ. പിന്നുണ്ടല്ലോ ഒരു മെയിൻ കാര്യമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, അരി അരയ്ക്കുന്ന സമയത്തേ മാവ് ചൂടാവാനേ പാടില്ല. മിക്സിയിൽ അരയ്ക്കുന്ന സമയത്ത് എന്നായാലും കുറച്ച് കഴിയുമ്പോൾ മാവ് ചൂടാവൂല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടേ ഒന്നുകിൽ ഐസ് ക്യൂബ്സ് ചേർക്കുക അരയ്ക്കുമ്പോൾ, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നല്ല തണുത്ത വെള്ളത്തിൽ അങ്ങോട്ട് അരയ്ക്കുക. എന്നിട്ട് ഒരു 5 to 6 മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് ഫെർമെൻറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പതഞ്ഞ് പുളിച്ച് പൊങ്ങി വരും. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയും കിട്ടും. ഇനി ഇഡലി തട്ട് ഗ്രീസ് ചെയ്ത് അതിലേക്ക് ഓരോ തവി വീതം ഈ മാവ് കോരി ഒഴിച്ചിട്ട് ഒരു 15 to 20 minute നേരം സ്റ്റീം ചെയ്തെടുത്താണ്ടല്ലോ നല്ല കിഡിലോസ് ഇഡലി കിട്ടും. അപ്പോൾ ഇനി അരി അരയ്ക്കുന്ന സമയത്തേ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ.